വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വന്നവനാണ് സ്നാപകൻ. സമാന്തര സുവിശേഷങ്ങളിൽ സ്നാപകന്റെ അറസ്റ്റിന് ശേഷമാണ് യേശു പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ വിഭിന്നമാണ്. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകന് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ജനം സ്നാപകനെ വിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ സ്നാപക ശിഷ്യർ അദ്ദേഹത്തോട് ആവലാതിപ്പെടുന്നു. എന്നാൽ സ്നാപകനാകട്ടെ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടത് കണ്ട് സംതൃപ്തി അടയുകയും അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്നാണ് അവൻ പ്രതികരിച്ചത്. ഈശോയും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധത്തോടാണ് അദ്ദേഹം സ്നാപകൻ ഉപമിക്കുന്നത്. സഭ മിശിഹായുടെ മണവാട്ടിയാണ്. മണവാട്ടി മണവാളനോട് വിശ്വസ്തയായിരിക്കുന്നത് പോലെ സഭാ മക്കൾ ക്രിസ്തുവിനോട് വിശ്വസ്തരായിരിക്കുകയും നാം ഓരോരുത്തരും മണവാട്ടിയായ സഭയോട് വിശ്വസ്തയായിരിക്കുകയും ചെയ്യണം എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.